നിരവധി സിനിമകളിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് സമ്വൃത സുനിൽ. എന്റെ കുഞ്ഞുങ്ങൾ വളരെ പെട്ടെന്ന് വളരുന്നു. മക്കളുടെ പിറന്നാൾ പങ്കുവച്ച് സമ്വൃത സുനിൽ. വിവാഹത്തോടെ സിനിമയുടെ തിരക്കുകളിൽ നിന്ന് മാറി കുടുംബജീവിതവുമായി മുന്നോട്ട് പോവുകയായിരുന്നു സമ്വൃത സുനിൽ. അഗസ്ത്യ, രുദ്ര എന്നിങ്ങനെ രണ്ട് മക്കളാണ് സംവൃതയ്ക്കുള്ളത്. ഫെബ്രുവരി 20, 21 ദിവസങ്ങളിലാണ് രണ്ട് മക്കളുടെയും ജന്മദിനം. മക്കളുടെ പിറന്നാളിന്റെ സന്തോഷം പങ്കുവച്ച് സോഷ്യൽ മീഡിയയിൽ കുറിപ്പ് വെച്ചിരിക്കുകയാണ് സംവൃത. എന്റെ കുഞ്ഞുങ്ങൾ വളരെ പെട്ടെന്ന് വളരുന്നു. രുദ്രയ്ക്ക് കഴിഞ്ഞ ദിവസം 5 വയസ്സായി, അഗസ്ത്യക്ക് 10 വയസ്സും എന്ന അടിക്കുറിപ്പോട് കൂടിയാണ് മക്കളായിട്ടുള്ള ചിത്രം സമ്വൃത സുനിൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. സിനിമയിൽ സജീവമായിരുന്ന സമയത്ത് 2012-ലായിരുന്നു സംവൃതയുടെയും Akhil ജയരാജിന്റെയും തമ്മിലുള്ള വിവാഹം. അമേരിക്കയിൽ എഞ്ചിനീയറായിരുന്ന അഖിലിനൊപ്പം വിവാഹശേഷം സംവൃതയും അവിടേക്ക് പോവുകയായിരുന്നു. വിവാഹത്തിനു ശേഷം 2019-ൽ സത്യം പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന സിനിമയിൽ സംവൃത അഭിനയിച്ചിരുന്നു. ബിജു മേനോന്റെ കൂടെയായിരുന്നു അഭിനയം. 2015 ഫെബ്രുവരി 21-നായിരുന്നു സംവൃത Akhil ദമ്പതികൾക്ക് ആദ്യത്തെ കുഞ്ഞു പിറന്നത്. അഗസ്ത്യ എന്നായിരുന്നു ആദ്യത്തെ കൺമണിയായ ആൺകുഞ്ഞിന് നൽകിയ പേര്. 2020 ഫെബ്രുവരി 20-ന് ആയിരുന്നു രണ്ടാമത്തെ മകനായ രുദ്ര ജനിച്ചത്. ആദ്യത്തെ കുഞ്ഞായ അഗസ്ത്യക്ക് ലഭിച്ച പിറന്നാൾ സമ്മാനമായിരുന്നു രണ്ടാമത്തെ കുഞ്ഞിന്റെ പിറവി എന്ന് സമ്വൃത സുനിൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു.